kottayam മെഡിക്കൽ കോളേജിൽ K A S P പദ്ധതി തുടങ്ങിയിട്ട് ഒരു വർഷം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ മുതൽ പദ്ധതി വഴി രോഗികൾക്ക് സാമ്പത്തിക സഹായം ലഭിക്കുന്നില്ല. നിർധനരായ കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം ഉറപ്പാക്കാനുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയാണിത്. ഇൻഷുറൻസ് ലഭിക്കാതെ വന്നതോടെ വലിയ തുക നൽകി ചികിത്സ നേടേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ രോഗികൾ. ഭീമമായ കുടിശ്ശിക കാരണം മെഡിക്കൽ സപ്ലൈ മുടങ്ങിയിട്ടും മാസങ്ങളായിരിക്കുന്നു. അഖിൽ കെ വിവരങ്ങളുമായി. അഖിൽ, പാവപ്പെട്ട രോഗികളെ സഹായിക്കാനുള്ള പദ്ധതിയാണ്, പക്ഷേ ആ പദ്ധതി പ്രവർത്തിക്കുന്നില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
സ്മൃതി, അങ്ങനെ തന്നെയാണ്. അത് ഒരു വർഷമായി ഈ പദ്ധതിയിൽ വഴി ആർക്കും സഹായം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതായത് ഈ രോഗികൾക്ക് ഒരു ആശ്വാസം, അല്ലെങ്കിൽ അവിടെ എത്തുന്ന നിർധനരായ കുടുംബങ്ങൾക്ക് ഒരു ആശ്വാസം നിലയിലാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി ഈ പദ്ധതി കൊണ്ടുവരുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ഒരു വർഷമായി അതിൽ നിന്നും ആർക്കും അതിന് വേണ്ട ഒരു ധനസഹായം അല്ലെങ്കിൽ അതിൽ നിന്നൊരു സഹായം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഈ രോഗികൾ ഇവിടെ ചികിത്സയ്ക്ക് എത്തുമ്പോൾ ഈ സ്റ്റഡ് അതുപോലെ തന്നെ ഓപ്പറേഷനൊക്കെ വരുമ്പോൾ വലിയ തുക നൽകി പല പലതും വാങ്ങേണ്ട സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ ഈ കാസ്പിന്റെ കാസ്പിന്റെ കാർഡുള്ള ആളുകൾക്ക് സൗജന്യമായിരുന്നു, അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപയുടെ ഒരു സഹായം അല്ലെങ്കിൽ അഞ്ച് ലക്ഷം പരിധിയിൽ വരുന്ന സഹായം ഇവർക്ക് ലഭിച്ചിരുന്നു. ഇത് നിർത്തല. പക്ഷേ ഈ കഴിഞ്ഞ ഒരു വർഷമായി ഇതിൽ ലഭിക്കുന്നില്ല. മറ്റു അതിനൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ സപ്ലൈ പലതും മെഡിക്കൽ കോളേജിലേക്കുള്ള പല ആളുകളും ഇത് പ്രധാനപ്പെട്ട എല്ലാ വിഭാഗങ്ങളിലേക്കുള്ള സപ്ലൈ നിർത്തിയിട്ടുണ്ട്. കാരണം അവർക്കൊക്കെ കോടികൾ ലഭിക്കാനുണ്ട്. അതായത് കോടികളുടെ കുടിശ്ശികയാണ് സർക്കാർ നൽകാനുള്ളെങ്കിൽ ഈ മെഡിക്കൽ കോളേജിൽ ലഭിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോടി ഒന്നര കോടിയിലൊക്കെ മൂന്ന് കോടി മൂന്നര കോടി ലഭിക്കുന്ന ആളുകൾ പോലുണ്ട്. അപ്പോൾ അത്രത്തോളം വലിയ സാമ്പത്തിക പദ്ധതിയോടെ ആരും ഈ സപ്ലൈ നൽകാതായി. അങ്ങനെയാണ് ഈ സ്റ്റഡ് അടക്കമുള്ള കാര്യങ്ങൾ പുറമേ നിന്നും അല്ലെങ്കിൽ ഈ ഓപ്പറേഷൻ ബന്ധപ്പെട്ട അനുബന്ധ ഉപകരണങ്ങളൊക്കെ ഈ ചികിത്സയ്ക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ തന്നെ പുറമേ നിന്നും വാങ്ങാൻ മുമ്പ് പൈസ നൽകി വാങ്ങേണ്ട. മുൻപായിരുന്നെങ്കിൽ കാസ്പുണ്ടായ സമയത്തായെങ്കിൽ ഇവർ ഇതുമായി ബന്ധ കുറിപ്പടി നൽകും ഡോക്ടർമാർ. അതും വെച്ചുകൊണ്ട് ഈ ഈ പുറത്തുള്ള ഈ ഫാർമസി അവർ ബന്ധപ്പെട്ട ചില സർജിക്കൽ അല്ല ഫാർമസികളും അങ്ങനെ ബന്ധപ്പെട്ടുണ്ടാവും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ സൗജന്യമായി ഇവർക്ക് ലഭിച്ചിരുന്നു. അത് ഇല്ലാതായതോടെ തന്നെ വലിയ തുക നൽകി ഈ സംവിധാനങ്ങളൊക്കെ തന്നെ വാങ്ങി ഓപ്പറേഷൻ നടത്തേണ്ട ഒരു സാഹചര്യമാണ് നിലവിൽ കോട്ടയത്തുള്ളതെന്നാണ്. ഇത് നിർധനരായ ഈ രോഗികളൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടിലേക്ക് മാറ്റുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഈ ഒരു വർഷത്തോളമായി ഈ കുടിശ്ശിക നൽകാതിരുന്നു. അതിൽ പൊറുതിമുട്ടി ഏകദേശം ഒരു ആറ് മാസം മുൻപാണ് ഇവർ പലരും ഈ സപ്ലൈ നിർത്തിയത് എന്നുള്ളതാണ്. ഒരു വർഷത്തോളം കുടിശ്ശിക ബാക്കിയുണ്ട്. അവർക്ക് പിടിച്ചു നിൽക്കാൻ, അത് ആദ്യമൊക്കെ മൂന്ന് മാസമായിരുന്നു കുടിശ്ശിക എന്നാണ് ഇവർ പറയുന്നത്. പിന്നീട് അത് കൂടിക്കൂടി വന്നു. അപ്പോൾ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നതോടെയാണ് തങ്ങൾ ഈ സപ്ലൈ നിർത്തിയത് എന്നുള്ളതാണ്. പക്ഷേ ഇതിന്റെയൊക്കെ ദുരിതം അനുഭവിക്കുന്നത് ഈ പാവപ്പെട്ട നിർധനരായ രോഗികളാണ് എന്നുള്ളതാണ് സ്മൃതി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, കോട്ടയത്ത് നിന്നാണ് ഈ വിവരങ്ങൾ ഇപ്പോൾ അഖിൽ നൽകിയത്.